പോവർട്ടി ഇൻഡെക്സിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് മാത്രമാണ് 0.7% ഒന്നാം റാങ്കാണ്. എന്ന് പറഞ്ഞാൽ ഏറ്റവും പോവർട്ടി ലൈൻ അനുസരിച്ച് സർക്കാർ ഡിഫൈൻ, കേന്ദ്ര ഗവൺമെൻറ് ഡിഫൈൻ ചെയ്തിരിക്കുന്ന കണക്ക് പരിശോധിക്കുകയാണെങ്കിൽ നമ്മളാണ് ഏറ്റവും മെച്ചപ്പെട്ട സംസ്ഥാനം. നമ്മളുടെ ഇവിടെയും എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെയും പാവപ്പെട്ട ആളുകളുണ്ട് എന്നുള്ളതിൽ തർക്കമൊന്നുമില്ല. ചിലപ്പോൾ അതിദരിദ്രരായിട്ടുള്ള ആളുകളുണ്ട് എന്നുള്ളത് നമുക്ക് യാഥാർത്ഥ്യമാണ്. നമ്മൾ പോകുമ്പോൾ അറിയാം, നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും ചിലപ്പോൾ. പക്ഷെ അവർ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പട്ടിണി കിടക്കുകയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ പട്ടിണി ഉണ്ടാവും, പക്ഷെ അതിനെ നമുക്ക് ടാർഗറ്റ് ചെയ്യാനും പറ്റുമെന്നുള്ള. കാരണം നമ്മൾ അങ്ങനെയുള്ള എല്ലാ വാർഡുകളിലും നമുക്ക് സ്റ്റാറ്റിസ്റ്റിക്സ് ഉണ്ട്. അതാണ് കേരളത്തിൻ്റെ ഒരു പ്രത്യേകത. ഇനി നിങ്ങൾക്കിവരെ ഇത് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അതൊരു ഗവർണൻസ് ഫെയില്യൂറായിട്ട് നമുക്ക് ഇമ്മീഡിയറ്റ്ലി ചൂണ്ടിക്കാണിക്കാൻ കേരളത്തിൽ പറ്റുന്നുണ്ട് എന്നുള്ളത്. അതുകൊണ്ടാണ് ഈ റിപ്പോർട്ടിംഗ് റേറ്റ് കൂടുതലെന്ന് പറയുന്നത്. മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് കേരളത്തിലാണ് കാര്യങ്ങൾ. അപ്പോൾ അതിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെ പലപ്പോഴും കേരളത്തിനെ വിലിഫൈ ചെയ്യുന്ന ഒരു ഇൻസിഡൻ്റ് ഉണ്ട്. ഇപ്പോൾ എല്ലാ കാര്യത്തിലും അത് പറയും. ഇപ്പം ഡിവോഴ്സ് കൂടുന്നു എന്നൊക്കെ നമ്മൾ പറയുന്നത്, അല്ലെങ്കിൽ ക്രൈം റെക്കോർഡ് അനുസരിച്ച്, നാഷണൽ ക്രൈം റെക്കോർഡ് അനുസരിച്ചിട്ട് ഏറ്റവും കൂടുതൽ ക്രൈം റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സ്റ്റേറ്റ് കേരളം. അത് റിപ്പോർട്ട് ചെയ്യുന്ന കേസിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ മറ്റ് സ്ഥലത്ത് റിപ്പോർട്ട് ചെയ്യുന്ന പ്രമാദമായ പല കേസുകളും ക്രൈം റെക്കോർഡിൽ റിപ്പോർട്ട് ചെയ്യാത്ത കേസുകൾ പിന്നെ മീഡിയ വഴി നമ്മൾ അറിയുന്നുണ്ട്. പക്ഷേ അത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ആ case formally there is no complaint. Complaint launch ചെയ്യാതെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട എത്രയോ കേസുള്ള സംസ്ഥാനങ്ങളുണ്ട്. അങ്ങനെ ഒരു കേസ് കേരളത്തിൽ സാധ്യമാവുമോ? നമ്മൾ തിരിച്ചു ചോദിക്കേണ്ടതാണ്. അപ്പം റിപ്പോർട്ടഡ് ആയിട്ടുള്ള കേസ്, പിന്നെ അത് കാരണം അത് നമ്മൾ മോശമാണ്, ഇവിടെ മൊത്തം ക്രൈമാണോ, ഇങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. ഈ ചാനൽ ചർച്ചകളിലൊക്കെ സ്ഥിരം നമ്മൾ കേൾക്കുന്ന ഒരു സാധനമാണ് ഇങ്ങനെ ഇവിടെ എല്ലാം കുഴപ്പമാണെന്നാണ് ആളുകൾ പൊതുവിൽ പറയുന്നത്. അതൊരു തെറ്റായിട്ടുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് ആണ് നമ്മൾ മുന്നോട്ട് വെക്കാൻ ശ്രമിക്കുന്നത്. നേരെ മറിച്ച് റിപ്പോർട്ടിംഗ് എന്ന് പറയുന്നത്, ഞാൻ കാണുന്ന റിപ്പോർട്ടിംഗ് ഒരു റൈറ്റ് കോൺഷ്യസ്നെസ്സിൻ്റെ അതിൻ്റെ ഒരു പൂർത്തീകരണമായിട്ടാണ് എനിക്ക് റിപ്പോർട്ടിങ്ങിനെ കാണാൻ പറ്റുന്നത്. നമ്മളിപ്പോൾ ഡിവോഴ്സ് വർദ്ധിക്കുന്നത് നല്ലതല്ലേ? കാരണം എന്താണ്? ഒരുമിച്ച് താമസിക്കാൻ പറ്റില്ല എന്നുള്ള രണ്ട് വ്യക്തികളുടെ കോൺട്രാക്റ്റിൽ ബ്രേക്ക് ചെയ്യുക എന്ന് പറയുന്നത് അവരുടെ തന്നെ റൈറ്റ്, അവർ ഒരുമിച്ച് വന്നതുപോലെയുള്ള അതേ റൈറ്റാണ് പിരിഞ്ഞു പോവുക എന്നുള്ളത്. എനിക്ക് അവകാശമുണ്ട് എന്നുള്ള ബോധത്തിൽ നിന്ന് മാത്രമേ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ പറയുന്ന ഇത് ലോഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഒരു കംപ്ലൈൻറ്റോ അല്ലെങ്കിൽ ഒരു ഡിവോഴ്സോ പെറ്റീഷനോ ഫയൽ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ വെറുതെ അപ്പോൾ അതിനെ യഥാർത്ഥത്തിൽ പോസിറ്റീവ് ഇൻഡിക്കേറ്ററായിട്ടാണ് അത് കാണിക്കേണ്ടത്. അല്ലാതെ കേരളത്തിലെ എല്ലാ അന്തിച്ചർച്ചകളിലും നമ്മൾ കാണുന്നത് അതിനെ നെഗറ്റീവായിട്ടാണ് പറയുന്നത്, ഭയങ്കര പ്രശ്നമാണ്. അല്ല, അതാണ് കേരളത്തിൻ്റെ ഏറ്റവും വലിയ സ്ട്രെങ്ത് എന്ന് പറയുന്നത്. സോ
ലോകത്തിന്റെ ഏറ്റവും കൂടുതൽ ക്രൈം റേറ്റ് കാണിക്കുന്നത് കൺട്രീസ്.
അതെ, ക്രൈം റേറ്റ് അവിടെ അതാണ് പറഞ്ഞത്, ഏറ്റവും കൂടുതൽ ഹാപ്പി ആയിട്ടുള്ള മനുഷ്യരുള്ള സ്ഥലത്ത് ക്രൈം റേറ്റ് ആണ്. ഈ പറയുന്ന ഈ ഡിവോഴ്സ് അല്ലെങ്കിൽ അവർക്കുള്ള വയലൻസ് എല്ലാം കൃത്യമായി റിപ്പോർട്ട് ചെയ്യുക എന്ന് പറയുന്നത്, I am very much conscious about എൻ്റെ തന്നെ അവകാശത്തെക്കുറിച്ച് വളരെ കൃത്യമായിട്ടുള്ള ഒരു ബോധ്യം ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കത് ചെയ്യണ്ട, അത് ചെയ്യണമെന്നാണ് നമ്മൾ പറയുന്നത്. ഇപ്പം നിങ്ങൾ വയലേറ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് റിപ്പോർട്ട് ചെയ്യണം എന്ന് പറയുന്നതിലൂടെയാണ് നിങ്ങളുടെ സ്വാതന്ത്ര്യവും അവകാശബോധവും പുറത്തു വരുന്നത്. അല്ലെങ്കിൽ ഒരിക്കലും അതുണ്ടാവില്ല എന്നുള്ള. അപ്പം അതുകൊണ്ടാണ് നമ്മൾ കേരളം മുന്നിൽ നിൽക്കുന്നത്. ഇതിൻ്റെ കേസിൽ മാത്രമല്ല, ഇപ്പോൾ ഇൻഫൻറ്റ് മോർട്ടാലിറ്റീൻ്റെ കേസ് എടുത്ത് നോക്കൂ നിങ്ങൾ. ഈ അമേരിക്കയിലെ ഇൻഫൻറ്റ് മോർട്ടാലിറ്റിയേക്കാൾ കുറവാണ് കേരളത്തിലെ ഇൻഫൻറ്റ് മോർട്ടാലിറ്റി. അപ്പോൾ അതൊരു ഹെൽത്ത് ഇൻഡിക്കേറ്ററിൻ്റെ കാഴ്ചപ്പാടിൽ നോക്കുമ്പോൾ is it possible, ഇന്ത്യയിലാണോ ഈ സംസ്ഥാനം എന്ന് നിങ്ങൾ ചോദിക്കേണ്ടി വരും. അപ്പോൾ അത് അച്ചീവ് ചെയ്തത് എങ്ങനെയാണ്? കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള 10-100 വർഷത്തെ ഒരു ഇടപെടലിൻ്റെ, ഒരു സാമൂഹ്യ ബോധത്തിൻ്റെ പരിവർത്തനത്തിൻ്റെ ഒരു വലിയ ഇതാണ്, സാമ്പത്തിക പൊളിറ്റിക്കൽ ഇക്കോണമീൻ്റെ വളർച്ച കൊണ്ടാണ് നമ്മളിത് അച്ചീവ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. അല്ലാതെ നമ്മൾ ഇതേ ജോഗ്രഫീൻ്റെ അകത്ത് തന്നെ വരുന്നതാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ പ്രത്യേകിച്ച് നമ്മൾ കുറച്ചും കൂടി പ്രോബ്ലമാറ്റിക്, കാരണം വാട്ടർ ബോൺ ഡിസീസ് ഒരുപാടുള്ള ഒരു സംസ്ഥാനം, കാരണം ജലജന്യ രോഗങ്ങൾ ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം. എന്നിട്ട് പോലും നമ്മളെ ഡെത്ത് റേറ്റ് എത്രയാണ്? ഏറ്റവും കുറവായ 5 പോയിൻറ്റ് സംതിങ് 6 എങ്ങാണ്ടാണ് നമ്മളെ കണക്ക് വരുന്നത്. അപ്പോൾ അതെന്ന് പറയുന്നത് മാർവലസ്. അപ്പോൾ നമ്മൾ നേരെ മറിച്ച് നമ്മളുടെ തന്നെ ഓൾട്ടർനേറ്റീവായിട്ട് അധികാരവർഗ്ഗങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളുടെ മോഡലൊന്നും നമ്മളുടെ മോഡലുമായിട്ടൊരു ബന്ധമില്ലാത്ത സാധനമാണ് അത്. അപ്പോൾ അവിടെ ഇപ്പം UP model വേണമെന്ന് പറയുന്ന ആളുകളുണ്ട്, ഗുജറാത്ത് മോഡൽ വേണമെന്ന് പറയുന്നവരുണ്ട്. You can't compare. കേരളമായിട്ട് ഒരു തരത്തിലും നിങ്ങൾക്ക് കമ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. ഞാൻ ഇതെല്ലാം പറഞ്ഞത് സോഷ്യൽ ഡെവലപ്മെൻറ്റ് ഇൻഡിക്കേറ്റേഴ്സാണ്. ഇതെല്ലാം സാമൂഹ്യപരമായി നമ്മളെത്ര മുന്നിലാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇനിക്വാലിറ്റിയാണ് നമ്മൾ പരിശോധിക്കുന്നതെങ്കിൽ ഇന്ത്യയിലെ ഈ പറയുന്ന ധനികർ, അതിധനികരുടെയും അതിദരിദ്രരുടെയും കണക്ക് പരിശോധിച്ചാണ് ഭയങ്കരമായിട്ടുള്ള വ്യത്യാസം നമുക്ക് കാണാൻ കഴിയും. പുവർ എന്ന് പറയുന്നത് ഇന്ത്യയിൽ അതിദരിദ്രരായിട്ടുള്ള മനുഷ്യർ.